ഈ അടുത്ത കാലത്തായിട്ടാണ് സിക്കിം രാജ്യത്തെ ആദ്യ ഓർഗാനിക് സംസ്ഥാനമായി മാറിയത്. വലിയൊരു ശതമാനം ജൈവകൃഷി രീതികളും സുസ്ഥിരമായ ജീവിത രീതികളും സ്വീകരിച്ചുകൊണ്ടാണ് ഈ കുഞ്ഞൻ സംസ്ഥാനം രാജ്യത്തിന് അത്ഭുതമായി മാറിയത്. ഹിമാലയത്തിൻ്റെ പ്രത്യേകമായ ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലുമായതിനാൽ സിക്കിം യാത്ര മറക്കാനാകാത്ത അനുഭൂതിയായിരിക്കും ഓരോ സഞ്ചാരിക്കും സമ്മാനിക്കുക. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് സിക്കിം. ജനസംഖ്യയിലും ഏറ്റവും പിന്നിലാണ്. എന്നാൽ പ്രകൃതി ഭംഗി കൊണ്ട് മുന്നിൽ തന്നെയാണ് സിക്കിം. സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണിത്. ബുദ്ധാശ്രമങ്ങളും പർവ്വതങ്ങളും താഴ്വരകളും തടാകങ്ങളും തുടങ്ങി സിക്കിമിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി ഇടങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വപൂർണമായ സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് സിക്കിമിൻ്റെ സ്ഥാനം. പ്ലാസ്റ്റിക് ബാഗുകൾ ഇവിടെ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു നിയമം കൂടെ കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് സിക്കിം. സംസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങളിലും ഒരു മാലിന്യ സഞ്ചി ഉണ്ടായിരിക്കണമെന്നാണ് നിയമം. ടൂറിസം സിവിൽ ഏവിയേഷൻ വകുപ്പാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കിയത്. ഈ ഉത്തരവിനെക്കുറിച്ച് സഞ്ചാരികളെ അറിയിക്കേണ്ടത് ട്രാവൽ ഏജൻസികളുടെയും ടൂറിസം ഓപ്പറേറ്റർമാരുടെയും ഉത്തരവാദിത്വമായിരിക്കും. ഇത് പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുവാൻ കർശനമായ പരിശോധനകളും ഉണ്ടാവും. ലംഘിക്കുന്ന യാത്രക്കാരിൽ നിന്ന് പിഴ ഈടാക്കും.